നമസ്കാരം. ഈ ചിത്രത്തിൽ നിന്ന് തുടങ്ങാം. ഇത് പല വാർത്തകളുടെയും പല ഫേസ്ബുക്ക് പോസ്റ്റുകളുടെയും ഒരു സങ്കലനമാണ്. VS അച്യുതാനന്ദന് എതിരായ വിദ്വേഷ പ്രചരണം വ്യാപകമായി നടക്കുന്ന ഒരു പ്രത്യേക മേഖലകളുണ്ട്. ആ മേഖലകളിൽ നിന്നും കിട്ടിയ ഫേസ്ബുക്ക് പോസ്റ്റും അതിനെതിരായ നടപടികളുമൊക്കെയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലേന്ത്യാ നേതാവിൻ്റെ മകൻ മുതൽ സംഘപരിവാറിൻ്റെ നിരന്തരമായി ഇടപെടുന്ന വൻ സൈബർ ടീമുകൾ വരെ ഇതിൽ അണിനിരക്കുന്നുണ്ട്. വി എസിന് എതിരായി ഉന്നയിക്കപ്പെടുന്ന വ്യാജ പ്രചരണത്തിന് ഉപയോഗിക്കപ്പെടുന്ന കാര്യം രണ്ടു കൂട്ടരും സെയിമാണ് ഉള്ളടക്കം. അതിനെ ഉപയോഗിക്കുന്ന രീതി വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. ഒന്ന് മുസ്ലിം വിരുദ്ധനാക്കാനും ഒന്ന് ഹിന്ദു വിരുദ്ധനാക്കാനും സെയിം കാര്യം ഉപയോഗിക്കുന്നു എന്ന് മാത്രമാണ് ഉള്ളത്. ഇതിൽ നിന്നും ഈ സാഹചര്യത്തിൽ എന്താണ് ഈ വിദ്വേഷ പ്രചരണങ്ങളുടെ അജണ്ട എന്ന് പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ്. ഏറ്റവും ഒടുവിൽ മാധ്യമം പത്രത്തിൻ്റെ മാധ്യമപ്രവർത്തകനായിരുന്ന MCA Nasar നടത്തിയൊരു വെളിപ്പെടുത്തലിൽ നിന്നാണ് ഒടുവിലത്തെ വാർത്താ സംഭവങ്ങൾ രൂപം കൊള്ളുന്നത്. മുമ്പ് VS Achuthanandan ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. അദ്ദേഹം NDF, പിന്നീട് നിരോധിക്കപ്പെട്ട NDF എന്ന ന്യൂനപക്ഷ തീവ്രവാദ സംഘടന മലപ്പുറത്തും കേരളത്തിലാകെയും എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരുന്നു. അതിൽ NDFനെ വെട്ടിമാറ്റിക്കൊണ്ട് ഇത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്നുള്ള പ്രചരണമാണ് ജമാഅത്തെ ഇസ്ലാമി മുതലുള്ള പല സംഘടനകളും നടത്തി വന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് പോലും അദ്ദേഹം അങ്ങനെ പറഞ്ഞു, മുസ്ലിം വിദ്വേഷം ഉള്ളിൽ വെച്ച് മുന്നോട്ട് പോകുന്ന നേതാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ന്യൂസ് ചാനലിലെ ചർച്ച, എഡിറ്റോറിയൽ ചർച്ചയിൽ തന്നെ പരാമർശം നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അതേ സാഹചര്യത്തിൽ VSനെതിരെ അങ്ങനെ പറയേണ്ടതില്ല എന്ന് തിരുത്തി വാദിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ ചരിത്രത്തിൻ്റെ ചില വൈരുദ്ധ്യങ്ങളാണ്. എന്നാൽ ഇതിൻ്റെ തുടർച്ചയായി ഉള്ളിൽ അടക്കി വെക്കാനാവാത്ത വിദ്വേഷം പല സംഘടനകളും പുറത്തേക്ക് വിടുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ MCA Nasar എന്ന മാധ്യമപ്രവർത്തകൻ അങ്ങനെ VS പറഞ്ഞതല്ല, അത് NDFനെതിരെ പറഞ്ഞതാണ് എന്ന് ആവർത്തിച്ച് വൈകിയാണെങ്കിലും അദ്ദേഹം ആ ചോദ്യം ചോദിച്ച പത്രസമ്മേളനത്തിൽ VSനോട് ചോദ്യം ചോദിച്ച റിപ്പോർട്ട് ചെയ്ത, വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകൻ വെളിപ്പെടുത്തൽ നടത്തിയിട്ടും ഈ പരിപാടി തുടരുകയാണ്. ചില പോലീസ് നടപടികൾ ഈ വിദ്വേഷ പ്രചാരകർക്കെതിരെ ഉണ്ട്. രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള സാഹചര്യമുണ്ട്. നമ്മൾ മുമ്പ് മറ്റൊരു വീഡിയോ ഇത് സംബന്ധിച്ച് വിശദമായി ചെയ്തതുമാണ്. ഈ സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിൽ VSനെ യാത്രയാക്കുന്ന ഘട്ടത്തിൽ എന്താണ് അവസ്ഥ എന്ന് പരിശോധിക്കുകയാണ്. രണ്ട് അഭിപ്രായങ്ങളാണ് ഈ വീഡിയോയിൽ പ്രധാനമായി നമ്മൾ ആശ്രയിക്കുന്നത്. ഒന്ന്, അഡ്വക്കേറ്റ് C SHUKKUR ഈ കാര്യത്തിൽ എങ്ങനെയാണ് VSനെതിരായ വിദ്വേഷം രൂപപ്പെടുന്നത് എന്ന് വിശകലനം ചെയ്യുന്ന ഒരു ചെറിയ കുറിപ്പാണ്. അദ്ദേഹം പറയുന്നത്, VSന്റെ വിയോഗത്തിൽ മൂന്ന് കൂട്ടരാണ് സ്വയം പരിഹാസ്യരായി മനുഷ്യർക്കിടയിൽ വെറുപ്പുണ്ടാക്കുവാൻ സോഷ്യൽ മീഡിയകളിൽ നിരങ്ങുന്നത്. ഒന്ന്, തീവ്ര ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയം പുലർത്തുന്നവർ. സയ്യിദ് ഖുതുബുദ്ദീനിൽ നിന്നും ഹസനുൽ ബന്നയിൽ നിന്നും മൗദൂദിയിൽ നിന്നും ആശയം സ്വീകരിച്ച് ഒരു ഇസ്ലാമിക മതരാഷ്ട്രം സ്വപ്നം കാണുന്നവർ. മനുഷ്യരുടെ എല്ലാ സന്തോഷങ്ങൾക്കും മുകളിൽ മതത്തെ പ്രതിഷ്ഠിച്ച് ഭൂമിയിൽ നരകം പണിയുന്ന അക്കൂട്ടർക്ക് VS ശത്രു തന്നെയാണ്. അവരുടെ മതരാഷ്ട്ര അപകടം ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസ് പശ്ചാത്തലത്തിൽ കൃത്യമായ മുന്നറിയിപ്പോടെ VS ചൂണ്ടിക്കാണിച്ചതാണ് അദ്ദേഹത്തെ അവർക്ക് ശത്രുവാക്കിയത്. ലീഗ് മൗദൂദി രാഷ്ട്രീയം പിൻപറ്റുന്ന സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലാണ് കൂടുതൽ ഇത് കാണുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ സമീപകാല രാഷ്ട്രീയ സഖ്യം, UDF-ഉമായി ചേർന്ന രാഷ്ട്രീയ സഖ്യം രൂപപ്പെട്ടതിന് ശേഷം അവരുടെ ചിന്തകൾക്ക്, അവരുടെ ആശയങ്ങൾക്ക് വ്യാപകമായ തോതിലുള്ള സ്വീകാര്യത കിട്ടുന്നുണ്ട് എന്നുള്ളത് കൂടി VS-നെതിരായ ഈ സാഹചര്യത്തെ പ്രസക്തമാക്കുന്നുണ്ട്. അവരുടെ നിലപാടുകളുടെ രാഷ്ട്രീയ സാധ്യത വർദ്ധിപ്പിച്ചു എന്നുള്ളത് കൂടി നമ്മൾ കാണണം. രണ്ടാമത്തേത് C SHUKKUR പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയവാദികളാണ്. സവർക്കർ അടക്കമുള്ളവർ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തെ കേരള മണ്ണിൽ കാലുറപ്പിക്കാതെ സൂക്ഷിക്കുന്നതിൽ കൃത്യമായ ദൗത്യം നിർവഹിച്ച സഖാവാണ് VS. ഒരൊറ്റ കാള തന്ത പ്രയോഗം കൊണ്ട് ചുരുങ്ങിയത് 25 വർഷത്തെ പശു രാഷ്ട്രീയത്തെയാണ് VS പിടിച്ചു കെട്ടിയത്, RSSൻ്റേതടക്കമുള്ള രാഷ്ട്രീയത്തെ. അതിൽ പക മനസ്സിൽ കൊണ്ടു നടക്കുന്ന മനോരോഗികളാണ് സകലയിടത്തും കമന്റുകളുമായി സോഷ്യൽ മീഡിയ നിറയ്ക്കുന്നത്. മൂന്നാമത്തേത് ഇടതുവിരുദ്ധ രാഷ്ട്രീയ മാധ്യമ പ്രവർത്തകർ. അവർക്ക് ഇന്നു മുതൽ VS ഉയർത്തിയ സമരങ്ങളൊക്കെ വലിയ മതിപ്പുള്ള കാര്യങ്ങളാണ്. ഇന്നലെ വരെ അങ്ങനെ ആയിരുന്നില്ല. മാത്രവുമല്ല, അവർക്ക് ഉറപ്പിക്കേണ്ടത് VS അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണ് എന്നതുമാണ്. 2019 ശേഷം VS പൊതുരംഗത്തില്ല. കഴിഞ്ഞ 6 വർഷമായി വിശേഷ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി വരുന്ന സന്ദേശങ്ങൾ വഴി മാത്രമാണ് ജനം ആ സാന്നിധ്യം അറിയുന്നത്. സാധാരണഗതിയിൽ തിരക്ക് പിടിച്ച മനുഷ്യജീവിതത്തിനിടയിൽ ഒരാൾ വിസ്മൃതിയിലാകേണ്ട കാലമാണ് 6 വർഷം. പക്ഷേ VS ഏറ്റവും പുതിയ തലമുറയിലെ മനുഷ്യരെ പോലും ഇപ്പോഴും ത്രസിപ്പിക്കുന്നു എന്നാണ് ഈ കഴിഞ്ഞ 2 ദിവസങ്ങൾ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നത്. മലയാളിയുടെ ബോധമണ്ഡലത്തിൽ നിന്നും ഒരാൾക്കും ഒരിക്കലും മായ്ക്കുവാൻ കഴിയാത്ത രീതിയിൽ ആഴത്തിൽ പതിഞ്ഞ സമരങ്ങളാണ് ആ മനുഷ്യനെ നമ്മളിലേക്ക് എത്തിച്ചത്. VSനെ അവസാന യാത്രയപ്പിനായി തലമുറകൾ വ്യത്യാസമില്ലാതെ എത്തിയ ആളുകൾ ആ ചെങ്കടിയുടെ വർത്തമാന സാന്നിധ്യത്തെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നവരാണ്. VSും പാർട്ടിയും ചേർന്നാണ് ഈ മണ്ണും അതിലെ മനുഷ്യരുടെ അന്തസ്സും നിലനിർത്തുവാൻ നിരന്തരം പോരാടിയത്. VS തുടങ്ങിയ പോരാട്ടം ഇനിയും തുടരുക തന്നെ ചെയ്യും എന്നാണ് ഷുക്കൂർ വക്കീൽ കുറിക്കുന്നത്. VS സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിലേക്ക് നയിച്ച ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷം VS യെച്ചൂരിക്ക് എനിക്കൊരു അധികാര കസേര വേണം എന്ന് പറഞ്ഞൊരു കുറിപ്പ് കൊടുത്തു എന്ന് പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടിയ കാഴ്ചകൾ നമ്മുടെ മനസ്സിലുണ്ട്. അതിനു മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കാസർഗോഡ് കാൽ നൂറ്റാണ്ട് മുമ്പുണ്ടായ ഒരു മിച്ചഭൂമി പതിച്ചു കൊടുത്ത സംഗതിയിൽ നിന്നും VS അച്യുതാനന്ദനെതിരായ കേസ് രൂപപ്പെടുത്തിയത് നമ്മൾ കണ്ടതാണ്. വിജിലൻസ് അന്വേഷണം വന്നത് നമ്മൾ കണ്ടതാണ്. ഇന്ന് VSൻ്റെ വിലാപയാത്രക്കിടയിൽ പോയി നിന്ന് കരയുന്ന വിലാപം പുറത്ത് പ്രകടിപ്പിക്കുന്ന ചിലരൊക്കെ കൂടി റിലയൻസിനൊരു കരാർ കൊടുത്തു എന്ന് പറഞ്ഞ് VSനെതിരെ CBI അന്വേഷണം കിട്ടാൻ വല്ല വകുപ്പുണ്ടോയെന്ന് പറഞ്ഞ് സുപ്രീം കോടതി വരെ പോയ കഥ നമുക്ക് സമീപകാലത്തെ കഥയാണ്. ഇങ്ങനെ പലവിധ സാഹചര്യങ്ങളുണ്ട്. അതൊന്നും പക്ഷേ VSൻ്റെ വ്യക്തിത്വത്തിന് മേലെ ഒരു പോറൽ പോലും ഏൽപ്പിച്ചില്ല എന്നുള്ളതാണ് ഈ കാലത്ത് കാണുന്നത്. ഏറ്റവും ഒടുവിൽ VSനെതിരായി വലിയ ആക്ഷേപമായി പ്രധാന മാധ്യമങ്ങൾ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന വെട്ടിനിരത്തൽ സമരക്കാരൻ എന്ന ആക്ഷേപം പോലും ഇന്നും ഇന്നലെയുമായി വെട്ടിനിരത്തൽ പ്രളയത്തിന് ശേഷം അനിവാര്യമായൊരു സമരമുദ്രാവാക്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ സമൂഹമാണ് എന്ന് അതേ പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം. അദ്ദേഹം വെട്ടിനിരത്തൽ സമരം ആയിരുന്നില്ല, കൃഷി നിലനിർത്തേണ്ടതിൻ്റെ അനിവാര്യതയായിരുന്നു ആ സമരത്തിലേക്ക് പോയത് എന്നുള്ള വലിയ ആശയത്തിൻ്റെ പ്രസക്തി ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇതിനൊക്കെ അപ്പുറത്ത് ചില തീവ്രവാദ സംഘടനകളുമായി ചേർന്ന് നിൽക്കുന്ന ചിന്തയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പ്രചരണത്തിൽ ഏർപ്പെടുന്നത്. അതിൽ അപ്പുറവും ഇപ്പുറവും ഒന്നും വ്യത്യാസമില്ല, എല്ലാവരും സംയുക്തമാണ്. അതിൽ ഈ പറഞ്ഞതുപോലെ സൗഹാർദ്ദ പോരാട്ടമാണ് അവർ നടത്തുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത് NP ആഷ്ലിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അദ്ദേഹം പറയുന്നത് 67 മുതൽ 75 വരെയുള്ള കേരളത്തിനെ പഠിക്കാൻ ശ്രമിച്ച ഒരാൾ എന്നുള്ള നിലയിൽ ആ 8 വർഷത്തെ നിയമസഭാ രേഖകൾ വായിക്കാൻ സന്ദർഭമുണ്ടായതുകൊണ്ട് ഒരു കാര്യം പറയേണ്ടതുണ്ട്. മാപ്പിള ഗറില്ലകളെ ഉപയോഗിച്ച് സംസ്ഥാന ഭരണം പിടിച്ചെടുത്ത് കമ്മ്യൂണിസ്റ്റ് സംസ്ഥാനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് EMS Namboodiripad Malappuram ജില്ലാ രൂപീകരണത്തിന് മുൻകൈ എടുക്കുന്നത് എന്ന് K Karunakaran നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ വിരുദ്ധ പ്രസ്താവനകൾ ജനസംഘത്തിന്റെ വാദം പോലെയാണെന്ന് പറഞ്ഞ് ആ ചർച്ചകളിൽ കോൺഗ്രസ് വാദങ്ങളെ എതിർത്ത നേതാവ് VS അച്യുതാനന്ദനാണ്. മുസ്ലിം ലീഗ് അന്ന് CPM നേതൃത്വം കൊടുക്കുന്ന സപ്തകക്ഷി മന്ത്രിസഭയിലെ അംഗമാണ്. കോൺഗ്രസ് പ്രതിപക്ഷത്തും. 60കളാണ്, ഗൾഫ് തുടങ്ങുന്നതേയുള്ളൂ. കേരള മുസ്ലിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി തീർത്തും മോശം. അന്നത്തെ നിലപാടാണിത്. ഇതുകൂടാതെ രണ്ട് കാരണങ്ങൾ കൊണ്ടുകൂടി VS Achuthanandan ഏതെങ്കിലും തരത്തിൽ വർഗീയവാദിയാണ് എന്ന് പറയുന്നതിനെ ഞാൻ എതിർക്കും. കേരളത്തിലെ വർഗീയതയുള്ള പ്രസ്താവനകൾ അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരും സമുദായ നേതാക്കന്മാരും വാർത്താ ചക്രമുണ്ടാക്കി ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാൻ നടത്തുന്ന ഒരേർപ്പാടാണ്. സാമ്പത്തിക അധികാര താല്പര്യങ്ങളെ മറച്ചു പിടിക്കാൻ അവർക്കിത്തരം വൈകാരികത വളരെ ഉപകാരപ്രദമാണ്. കേരളത്തിന്റെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലെ ഏറ്റവും അഴിമതിയില്ലാത്ത ജനകീയനായ നേതാവ് എന്ന് ഉറപ്പിച്ചു പറയാവുന്ന ആളാണ് VS Achuthanandan. സൂര്യനെല്ലിയിലും കോഴിക്കോട്ടും അടക്കമുള്ള ക്രൂരമായ പെൺവാണിഭങ്ങൾ പാർട്ടികൾക്കും വിവിധ ഓഫീസുകൾക്കും അടിയിൽ പടർന്നു കിടക്കുന്ന ആൺകോയ്മയുടെയും സാമ്പത്തിക തട്ടിപ്പുകളുടെയും പാരിസ്ഥിതിക ചൂഷണത്തിൻ്റെയും അധോലോകങ്ങളിൽ നിന്ന് ആണ് നിർമ്മിക്കപ്പെടുന്നത്. അവയ്ക്കെതിരെ ഏറ്റവും നിശിതവും നിർണായകവുമായ നിലപാടെടുക്കുന്ന ആൾക്ക് ഇത്തരം തട്ടിപ്പ് നടത്തേണ്ട കാര്യമില്ല. മറ്റൊരു കാരണം, കേരളത്തിൻ്റെ സാമാന്യ ബോധത്തിൽ കാര്യങ്ങൾ വന്നടിഞ്ഞു കിടക്കുന്നത് വാർത്താശകലങ്ങളും പോസ്റ്ററുകളും മീമുകളും ട്രോളുകളും ചേർന്ന് പൊലിപ്പിക്കുന്ന സമകാലിക വൈകാരികതയിൽ നിന്നാണ്. സന്ദർഭവും സ്വാരസ്യവും അറിയാതെ ഏതെങ്കിലും റിപ്പോർട്ടിൽ നിന്ന് അവിടെ നിന്നോ ഇവിടെ നിന്നോ ചില വാക്യങ്ങളെടുത്ത് ഒരാളെ വർഗീയവാദിയാക്കാം. അതിനെ വൈറലാക്കാൻ ശേഷിയുള്ള, അതിലൂടെ സ്വന്തം താല്പര്യങ്ങളെ സൂക്ഷിക്കാൻ കഴിയുന്ന ആവാസ വ്യവസ്ഥ എല്ലാ വിഭാഗക്കാർക്കുമുണ്ട്. കേരളത്തിലെ എല്ലാ മുസ്ലിം സാമുദായിക രാഷ്ട്രീയ പാർട്ടികളും എന്നും തള്ളിക്കളഞ്ഞിട്ടുള്ള സംഘടനകളാണ് NDF എന്ന മുസ്ലിം വലതുപക്ഷ ഭീകര സംഘടനകളടക്കം. അവർക്കെതിരെ തൻ്റെ ഒരു ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞതാണ് NDFനെതിരെ VSന്റെ മുസ്ലിം വിരുദ്ധതയ്ക്ക് തെളിവായി അവതരിപ്പിക്കപ്പെടുന്നതെന്നും അത് തീർത്തും അനീതിയാണെന്നും MCA Nasar എന്ന ആ പത്രപ്രവർത്തകൻ തന്നെ പറഞ്ഞതിൽ നിന്ന് ലേബലിംഗ് രീതിക്കുള്ള പരിമിതി വ്യക്തമാണ്. നിശ്ചേതനമായ ഓർമ്മശക്തിയും വിശദമായോ ആഴത്തിലോ എന്തെങ്കിലും മനസ്സിലാക്കാനോ ഉള്ള ക്ഷമയോ ശ്രദ്ധയോ ഇല്ലാത്ത അലസതയും ചേർന്ന ഒരു പൊതുമണ്ഡലത്തിൻ്റെ ശീലങ്ങളെ അവിശ്വസിക്കുക തന്നെ വേണം.
കേരള നവോത്ഥാനത്തിലെ ഏറ്റവും ഗംഭീരമായ അധ്യായമായ ഈഴവ മുന്നേറ്റത്തിൻ്റെയും തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെയും ഊർജവും പൈതൃകവും ധാർമ്മികതയും സ്വാംശീകരിച്ചതുകൊണ്ടാവാം കേരളത്തിലെ ഏറ്റവും പുതിയ രാഷ്ട്രീയക്കാരനായി നിൽക്കാൻ വി എസിന് സാധിച്ചത്. പരിസ്ഥിതി സമരങ്ങളുടെ ഒപ്പം നിൽക്കുക മാത്രമല്ല, 21-ാം നൂറ്റാണ്ടിൻ്റെ കേരള രാഷ്ട്രീയത്തെ അടയാളപ്പെടുത്തിയ പെമ്പിളൈ ഒരുമയടക്കമുള്ള സ്ത്രീ മുന്നേറ്റങ്ങളിൽ വിഎസ് വലിയ സാന്നിധ്യമോ പിന്തുണയോ പ്രചോദനമോ ആയിരുന്നു. പുതിയ ഒരുപാട് മാറ്റങ്ങൾക്ക് പല നിലയിൽ വി എസിൻ്റെ നയങ്ങൾ കാരണമായി. ഹരിത എന്ന സംഘടനയുടെ യുവ പെൺ നേതൃത്വം ആൺകോയ്മയെ ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്ന സമയത്ത് അങ്ങനെ സ്ത്രീ രാഷ്ട്രീയത്തിനൊരു സാധ്യത തന്നെ ഉണ്ടാകാൻ കാരണമായി തീർന്നത് VS Achuthanandan സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ സംവരണം നടത്തിയതാണെന്ന് ഹരിതയുടെ നേതാക്കളിൽ ഒരാളായ നജ്മ തബ്ഷീറ പറഞ്ഞത് ഈ സമയത്തെ ഒരു ലേഖനത്തിൽ ഞാൻ എഴുതിയിരുന്നു. ഇതൊക്കെ മാറ്റിവെച്ച് ചർച്ചകളെ പഴയ ഏതോ കപട വിഷയങ്ങളിൽ ചുറ്റി നടത്തേണ്ടത് എല്ലാ പക്ഷത്തുമുള്ള മതരാഷ്ട്രവാദികളുടെയും വർഗീയവാദികളുടെയും അവരൊക്കെ പിന്തുണക്കുന്ന ആൺ മുതലാളി താല്പര്യങ്ങളുടെയും മാത്രം ആവശ്യമാണ് എന്നാണ് NP ASHLEY കുറിപ്പ് ഫേസ്ബുക്കിലിടുന്നത്. കുറച്ച് നീണ്ടുപോയ കുറിപ്പാണ് ഞാൻ വായിച്ചത് എന്നറിയാം. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൽ എല്ലാമുണ്ട്. ആരാണ് വി എസിനെതിരെ ഈ തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ആരൊക്കെയാണ് എന്ന് പട്ടികപ്പെടുത്തി പറയേണ്ട കാര്യമില്ല. അത് വി എസിൻ്റെ ജീവിതം അടയാളപ്പെടുത്തുന്നുണ്ട്. അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലപാടുകളെടുത്ത അവരുടെയൊക്കെ നിലനിൽപ്പ് തന്നെ ബുദ്ധിമുട്ടിലാക്കുന്ന ആഞ്ഞു കൊത്തുന്ന വാക്കുകൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ ബാക്കിയുണ്ട്. അതിനുള്ള പ്രതികാര ബോധമാണ് സംഘപരിവാർ വരെ ജമാഅത്തെ ഇസ്ലാമിയിൽ തുടങ്ങി സംഘപരിവാർ അടക്കമുള്ള സംഘങ്ങൾ ചെയ്യുന്ന ഈ ചെയ്ത്ത് എന്നുള്ളത് വ്യക്തമാണ്. അത് വിഎസ് ഒടുവിൽ യാത്രയാകുമ്പോൾ വീണ്ടും വീണ്ടും പുറത്തേക്ക് വരുന്നത് അദ്ദേഹത്തിൻ്റെ ഈ കാലത്ത് അദ്ദേഹം അവശേഷിപ്പിച്ച മുദ്രാവാക്യത്തിൻ്റെ കരുത്തുകൊണ്ടുകൂടിയാണ് എന്നുള്ള തിരിച്ചറിവാണ് നമ്മൾ ഇത് കാണുമ്പോൾ നമുക്കും ഉണ്ടാവുക. നന്ദി, നമസ്കാരം.